New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Kerala State Service Pensioners Union Malappuram ജില്ലാ സമ്മേളനം വേങ്ങരയിൽ സമാപിച്ചു. പത്തുമൂച്ചി സുബൈദ പാർക്കിലെ കെ സുബ്രഹ്മണ്യൻ നഗറിൽ നടന്ന സമ്മേളനം മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൻ സുഷമ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻകാരുടെ സംഘടിത ശക്തി വിളിച്ചോതി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിമൂന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനം വേങ്ങരയിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ പതാക ഉയർത്തിയ ചടങ്ങിൽ K P S S U ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സമീറ പുളിക്കൽ, K P S S U സംസ്ഥാന സെക്രട്ടറി സിജി താരാനാഥൻ, പി ദാമോദരൻ, എം കെ ദേവകി തുടങ്ങിയ പ്രമുഖർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ഊരകം കുറ്റാളൂരിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ വേങ്ങര അങ്ങാടിയിൽ സമാപിച്ചു. വിവിധ കലാപരിപാടികളും സമ്മേളനത്തിന് മാറ്റുകൂട്ടി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിനും എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ഇ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വിജയ് സിംഗ് സംഘടനാ റിപ്പോർട്ടും ടി കെ നാരായണൻ പ്രവർത്തക റിപ്പോർട്ടും അവതരിപ്പിച്ചു. രാജൻ തയ്യിൽ, L J Antony, K V Scaria, M K Devaki, V S Ratnamma, K T Ali Askar, K Ramachandran തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. പെൻഷൻകാരുടെ അവകാശങ്ങൾക്കായി ശക്തമായ പോരാട്ടം തുടരുമെന്ന് സമ്മേളനം പ്രഖ്യാപിച്ചു. News desk, Vengara.